ഇന്ന് നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ബാച്ചിൻ്റെ ബി എ ഹിസ്റ്ററിയുടെ ഫസ്റ്റ് സെമ്മിലെ Indian Political System and Democracy എന്ന ആൻസിലറി കോഴ്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ പരിശോധിക്കുന്നത്. എഴുപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് മൂന്ന് മണിക്കൂർ സമയമുള്ള പരീക്ഷയാണ്, പരീക്ഷാ പേപ്പറാണുള്ളത്. അതിൽ നാല് സെക്ഷനായിട്ടാണ് ചോദ്യങ്ങളുള്ളത്. ആദ്യത്തെ സെക്ഷനിൽ answer any ten of the following questions in a word or sentence each. Each questions carry one mark. പതിനഞ്ച് ചോദ്യമുണ്ട്. അതിൽ പത്തെണ്ണം എഴുതിയിട്ട് പത്തെണ്ണത്തിൽ ഓരോ മാർക്കാണ്. അങ്ങനെ പത്ത് മാർക്കാണ് സെക്ഷൻ എയിലുള്ളത്. വളരെ ചെറിയൊരു സെൻറ്റൻസോ അല്ലെങ്കിൽ ഒരു വാക്കോ ഒക്കെ എഴുതിയാൽ മതി ഈ ചോദ്യത്തിന്. മറ്റൊന്ന് സെക്ഷൻ ബി ആണ്. സെക്ഷൻ ബിയിൽ answer any ten of the following questions in two or three sentence. രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ എഴുതാനാണ്. Each questions carry two marks. രണ്ട് മാർക്കാണ് ഓരോ ചോദ്യത്തിനും. അതിൽ പത്ത് ചോദ്യം എഴുതണം. അവിടെയും പതിനഞ്ച് ചോദ്യമുണ്ട്. അതിൽ പത്ത് ചോദ്യം എഴുതണം. പത്ത് ചോദ്യത്തിൽ ഓരോ ഓരോന്നിനും രണ്ട് മാർക്ക് വീതമാണുള്ളത്. മറ്റൊന്ന് സെക്ഷൻ സി ആണ്. സെക്ഷൻ സിയിൽ answer any five of the following questions in paragraph each. ഒരു പാരഗ്രാഫ് എഴുതാനാണ് ഓരോ ചോദ്യത്തിനും. അതിന് ഓരോ ചോദ്യത്തിനും നാല് മാർക്കാണ്. അഞ്ച് ചോദ്യമാണ് അതിൽ എഴുതേണ്ടത്. ഇവിടെ പത്ത് ചോദ്യമുണ്ട്, അതിൽ നിന്ന് അഞ്ചെണ്ണം എഴുതണം. അവസാനമുള്ളത് സെക്ഷൻ ഡി ആണ്. അത് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ്. മുന്നൂറ് വാക്കിൽ കവിയാതെ എഴുതാൻ വേണ്ടിയാണ്. അതിൽ നാല് ചോദ്യമുണ്ട്, രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒരു ചോദ്യത്തിന് പത്ത് മാർക്കാണ്. അപ്പോൾ രണ്ടെണ്ണം എഴുതണം. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ മറ്റു ചോദ്യ പേപ്പറുകളും ഇതുപോലെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മുടെ ആൻസിലറി കോഴ്സായ പൊളിറ്റിക്കൽ സയൻസിൻ്റെ ചോദ്യ പേപ്പർ വന്നിരിക്കുന്നത്. നമുക്ക് വന്ന ചോദ്യങ്ങൾ പരിശോധിക്കാം. ആദ്യമായിട്ട് ഞാൻ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളായ എസ്സേ ചോദ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എസ്സേ പൊതുവെ വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ് എസ്സേയിൽ വന്നിരിക്കുന്നത്. പഠിച്ചു പോയ വിദ്യാർത്ഥികൾക്ക് വളരെ പെട്ടെന്ന് എഴുതാൻ പറ്റിയ ചോദ്യങ്ങളാണ് എസ്സേ ചോദ്യത്തിൽ വന്നിരിക്കുന്നത്. നമുക്ക് എസ്സേ ക്വസ്റ്റ്യനിലെ ഓരോ ചോദ്യവും നോക്കാം. നാല് ചോദ്യമുണ്ട്, രണ്ടെണ്ണം എഴുതിയാൽ മതി. നാല് നമുക്ക് പറയാം. ആദ്യം വന്ന ചോദ്യം എന്ന് പറയുന്നത് describe the salient features of Indian Constitution. Indian ഭരണഘടനയുടെ പ്രധാന സവിശേഷതകൾ വിവരിക്കുക എന്നുള്ളതാണ്. ഇത് വളരെ നേരിട്ടുള്ള ചോദ്യമാണ്. അധ്യായം രണ്ടിലെ, നമ്മുടെ പാഠഭാഗത്തെ അധ്യായം രണ്ടിലെ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന സവിശേഷതകൾ എന്ന് പറയുന്ന ആ അധ്യായം നമ്മൾ മുഴുവനായിട്ട് പഠിച്ചു പോയാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എഴുതാൻ സാധിക്കും. നമ്മുടെ പുസ്തകത്തിൽ അധ്യായം രണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന സവിശേഷതകൾ എന്ന് പറഞ്ഞ ഭാഗം തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിലുള്ള പുസ്തകത്തിൽ പതിനാലോളം സവിശേഷതകൾ വിവരിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് പഠിച്ച് അത് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൽ ഫുൾ മാർക്ക് ലഭിക്കും.
ഇനി മറ്റൊരു ചോദ്യമാണ് നോക്കുന്നത്. Evaluate the role of fundamental right in strengthening of Indian democracy. Indian ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ മൗലികാവകാശങ്ങളുടെ പങ്ക് വിലയിരുത്തുക എന്നാണ്. ഇതും വളരെ നേരിട്ടുള്ള ചോദ്യമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ മൗലികാവകാശങ്ങളുടെ പങ്ക് വിലയിരുത്തുക. അപ്പോൾ എസ് എ ചോദ്യമായതുകൊണ്ട് മൗലികാവകാശം നിങ്ങൾ എന്തായാലും എഴുതണം. മൗലികാവകാശം എഴുതിയിട്ട് അത് എങ്ങനെയാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾ എഴുതണം. അങ്ങനെ അങ്ങനെ തന്നെ എഴുതണം. അങ്ങനെ ആകുമ്പോഴേ എസ് എ ആവുള്ളൂ. അപ്പോൾ നമുക്കറിയാം മൗലികാവകാശങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് നമ്മൾ അധ്യായം അഞ്ചിൽ അധ്യായം അഞ്ചിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ആറ് മൗലികാവകാശങ്ങൾ, അതിൽ ആർട്ടിക്കിൾ പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ആറ് തരം അവകാശങ്ങൾ അത് കൃത്യമായിട്ട് എഴുതിയിട്ട് അതെങ്ങനെയാണ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾക്ക് നമ്മുടെ പുസ്തകത്തിലെ മലയാളത്തിലുള്ള പുസ്തകത്തിൽ നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലൂടെ ഇന്ത്യൻ ഭരണഘടന ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത് എന്നും വളരെ കൃത്യമായിട്ട് തന്നെ പോയിൻ്റായിട്ട് തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല ആ പാഠഭാഗത്തിൻ്റെ ആമുഖത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഭരണഘടനാ നിർമ്മാണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായ വ്യക്തി സ്വാതന്ത്ര്യത്തെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്, ഒരു ജനാധിപത്യ ക്രമത്തിൽ എങ്ങനെയാണ് വ്യക്തികളുടെ പരമാവധി സ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടത്, അതെങ്ങനെയാണ് മൗലികാവകാശങ്ങൾ മൗലികാവകാശങ്ങൾ ഒരു ഭരണഘടനയിൽ നൽകുന്നതിലൂടെ എങ്ങനെയാണ് അതിനെ സംരക്ഷിക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ കൃത്യമായിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ അത് നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ ആ പോയിന്റുകളാക്കി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ അത് കൃത്യമായിട്ട് മനസ്സിലാവും. മറ്റൊരു ചോദ്യം, explain the powers and functions of Supreme Court. Supreme കോടതിയുടെ അധികാരങ്ങളും പ്രവർത്തനങ്ങളും വിശദീകരിക്കുക എന്നാണ്. നമുക്കറിയാം സുപ്രീം കോടതിയെക്കുറിച്ച് നമ്മൾ കോടതിയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പഠിക്കുന്ന ചാപ്റ്റർ ഉണ്ട്. മലയാള പുസ്തകത്തിൽ നിങ്ങൾ നോക്കിയാൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് പേജിൽ വളരെ കൃത്യമായിട്ട് സുപ്രീം കോടതിയുടെ അധികാരങ്ങളും പ്രവർത്തനങ്ങളും വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ആ പേജ് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. നിരവധിയായിട്ടുള്ള അധികാരങ്ങളും പ്രവർത്തനങ്ങളും അവിടെ വിലയിരുത്തുന്നുണ്ട്. അത് നിങ്ങൾ പഠിച്ചു പോയാൽ അത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് എഴുതാൻ സാധിക്കും. മറ്റൊരു ചോദ്യം, examine the area of conflict in Indian federalism. Indian ഫെഡറലിസത്തിലെ സംഘർഷ മേഖലകൾ പരിശോധിക്കുക എന്നതാണ്. ഇവിടെയും നേരിട്ടുള്ള ചോദ്യമാണ്. ഇന്ത്യൻ ഫെഡറലിസം നേരിടുന്ന വെല്ലുവിളികൾ, അതുതന്നെയാണ് കോൺഫ്ലിക്റ്റ് ഏരിയ. ഈ പരി ചോദ്യം ഇങ്ങനെ തന്നെയാണ് വരിക. ഒന്നല്ലെങ്കിൽ ഇന്ത്യൻ ഫെഡറലിസം നേരിടുന്ന വെല്ലുവിളികൾ എന്ന് ചോദിക്കും, what are the challenges, അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഏരിയാസ്, ഇങ്ങനെ രണ്ടായിട്ട് ചോദിക്കും. ഇന്ത്യൻ ഫെഡറലിസം നേരിടുന്ന വെല്ലുവിളികൾ അല്ലെങ്കിൽ ഇന്ത്യൻ ഫെഡറലിസത്തിലെ സംഘർഷ മേഖലകൾ, ഇങ്ങനെ രണ്ട് ചോദ്യം ചോദിച്ചാലും ഉത്തരം എഴുതേണ്ടത് വളരെ കൃത്യമാണ്. നമ്മുടെ അധ്യായം ഇരുപത് വളരെ കൃത്യമായിട്ട് നൂറ്റി നാൽപ്പത്തൊമ്പതാമത്തെ പേജിൽ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് വളരെ വിശദമായിട്ട് തന്നെ നൂറ്റി നാൽപ്പത്തൊമ്പത് നൂറ്റൻപത് ആ പേജുകളിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനുള്ള ഉത്തരവും ആയി. അങ്ങനെ നാല് എസ്സേ ക്വസ്റ്റ്യനും വളരെ കൃത്യമായിട്ട് നമ്മുടെ പുസ്തകത്തിൽ പറയുന്ന, വിവരിക്കുന്ന കാര്യങ്ങൾ തന്നെ എഴുതിയാൽ മതി. ഇനി നമുക്ക് മറ്റു ചോദ്യങ്ങളാണ് നോക്കാനുള്ളത്. ആ ചോദ്യങ്ങളിലേക്ക് വരാം.